ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക ഏപ്രിൽ 4-നു പ്രസിദ്ധീകരിക്കും. പുതുതായി പേര് ചേർക്കേണ്ടവരും സ്ഥലം മാറ്റേണ്ടവരും ഈ മാസം 25-നകം അപേക്ഷിച്ചാൽ പട്ടികയിൽ ഇടം നേടാം. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകേണ്ട അവസാന ദിവസമായ ഏപ്രിൽ 4 വരെ പേര് ചേർക്കാമെങ്കിലും അപേക്ഷ പരിശോധിക്കാൻ 10 ദിവസമെങ്കിലും വേണ്ടതിനാൽ 25-നു മുൻപെങ്കിലും അപേക്ഷിക്കുകയാണ് ഉചിതമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. ഏപ്രിൽ 4-ന് അന്തിമ പട്ടിക തയ്യാറാക്കിയ ശേഷം നാട്ടിലില്ലാത്തവർ, സ്ഥലം മാറിപ്പോയവർ, മരിച്ചവർ എന്നിവരുടെ പട്ടിക ബൂത്ത് ലെവൽ ഓഫീസർമാർ നേരിട്ട് ശേഖരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. ഈ പട്ടിക വോട്ടെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് കൈമാറും. ഇതിലുൾപ്പെട്ട ആരെങ്കിലും വോട്ട് ചെയ്യാനെത്തിയാൽ സത്യവാങ്മൂലവും വിരലടയാളവും ശേഖരിച്ച ശേഷമേ അനുവദിക്കൂ. പേര് ഒന്നിലധികം തവണ ചേർത്തവരെയും മരിച്ചവരെയും മറ്റും കണ്ടെത്തി 30.44 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്നും കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ നീക്കിയിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.